പ്രകൃതി ഭംഗി കൊണ്ട് ലോക ടൂറിസത്തിൽ അടയാളപ്പെടുത്തിയ സ്ഥലമാണ് വയനാട്. എന്നാൽ ഇന്ന് അതേ പ്രകൃതി തന്നെ 3 ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയിരിക്കുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ രക്ഷാപ്രവർത്തനം മൂന്നാം നാളും തുടരുകയാണ്. നാളെയിലേക്ക് മാറ്റിവെച്ചതും സ്വരുക്കൂട്ടി വെച്ചതുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. നേരം വെളുത്തപ്പോൾ പ്രകൃതി താണ്ഡവമാടിയ തങ്ങളുടെ നാടും വീടും കണ്ട് ഓടിക്കൂടിയവർ പോലും പകച്ചുപോയി. ചെറിയ തെളിനീരരുവി മരണപ്പുഴയായി മാറിയിരിക്കുന്നു. കളിയും ചിരിയും നിറഞ്ഞ കാപ്പിയും തേയിലയും സുഗന്ധം പരത്തിയ മുണ്ടക്കൈയും ചൂരൽമലയും എന്നാൽ ഇപ്പോൾ കരച്ചിലിന്റെയും മരണത്തിന്റെയും ഗന്ധമാണ് നിറഞ്ഞു നിൽക്കുന്നത്. മൂന്നാം ദിനവും മണ്ണെടുത്തവരെ തിരയുകയാണവർ. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ എവിടെ പോയി തിരയണമെന്നറിയാതെ നിസ്സഹായരായി പോകുന്ന ചിലർ. ഉറ്റവരെ, മകളെ കൈ മുറുകെ പിടിച്ചിട്ടും വെള്ളവും മണ്ണും വേർപെടുത്തിയപ്പോൾ നിശ്ചലരായി പോകുന്ന ചിലർ. എന്നാൽ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട്. സ്വന്തം ജീവൻ പോലും നോക്കാതെ ഊണും ഉറക്കവുമില്ലാതെ നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഇന്ത്യൻ സൈന്യവും ഒരു കൂട്ടം മനുഷ്യരും. അമ്മ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തയ്യാറായ മനുഷ്യരും ദൈനംദിന പണികൾ ചെയ്ത് സ്വരുക്കൂട്ടി വെച്ചതും കടയിലെ മുഴുവൻ സാധനങ്ങളും എടുത്തുകൊടുത്തവരും നിങ്ങളോടൊപ്പമുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ഈ മഹാമാരിയും ഒറ്റക്കെട്ടായി നമ്മൾ അതിജീവിക്കും. ഞങ്ങളും വയനാടിനൊപ്പമുണ്ട്.